സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവരൊന്നും കഴിച്ചില്ലല്ലോ. അടുക്കള ഒതുക്കി വെക്കുന്നതിനിടയിലും പറയുന്നവളെ മഹി ഒരു ചിരിയോടെ നോക്കി നിന്നു. ആ പെണ്ണിനെ ഇങ്ങനെ കാണുമ്പോൾ ഉള്ളു കിടന്ന് വേവുന്നുണ്ട്. അവളെ ഏട്ടനെ പോലെ കാണുന്നവൻ തന്നെയാണ് പണം കൊടുത്ത് അവളെ ദ്രോഹിച്ചെന്നൊക്കെ അറിഞ്ഞാൽ പൂർണ്ണമായി അവൾ തകർന്നു പോകുമെന്ന് അവന് തോന്നി. വേണ്ട, ഒന്നും അവളിനി അറിയണ്ട. ഒരു സങ്കടക്കടൽ നീന്തി കടന്നു വന്നിട്ട് ഇപ്പോഴാണെന്ന് പുഞ്ചിരിച്ചെങ്കിലും കാണുന്നത്. ആ ചിരിയിനൊരു കാരണം കൊണ്ട് മാഞ്ഞു പോകാൻ പാടില്ല. ഡോക്ടർ, ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലേ? പതുങ്ങിയുള്ള അവളുടെ ചോദ്യത്തിൽ ആലോചനയോടെ നിന്നവന്റെ കണ്ണൊന്ന് കുറുകി. ഞാൻ നിന്റെ ആരാ? അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നവനെ കാണുകയാണ് അവനെ വിളിച്ചു പോയത് എന്താന്നുള്ള ബോധം പെണ്ണിന് വന്നത്. എന്ന് വിളിക്കുന്ന പോലെ അങ്ങ് വിളിച്ചതാണ്. അവളൊന്ന് പരുങ്ങി. നിനക്ക് വലിയ ഉറപ്പില്ലെങ്കിലും എനിക്ക് നല്ലപോലെ അറിയാം നീ എൻ്റെ ഭാര്യയാണെന്ന്. അതുകൊണ്ട് എൻ്റെ മോൾ ഇനിയിപ്പോൾ വിളിച്ച് ആവർത്തിക്കണ്ട, മനസ്സിലായല്ലോ? അവൾക്കടുത്തേക്ക് അത്രയും ചേർന്നാണ് അവനിപ്പോൾ നിൽക്കുന്നത്. അച്ഛൻ അവനെ നോക്കി ഇത്തിരി പേടിയോടെ മഹിയൊന്ന് പുഞ്ചിരിച്ചു. ഞാനല്ലേ, എൻ്റെ അല്ലേ നീ എന്നിങ്ങനെ പേടിയോടെ നീ നോക്കല്ലേ? അത്രയും മാത്രമായ അവൻ്റെ സ്വരം അവളുടെ മുഖത്തെ ഒരു ചെറിയ ചിരി വിടർന്നു. ഞാനെന്താ വിളിക്കുക? മഹാദേവന്നാ എൻ്റെ പേര്. ഗൗരി വിളിക്കും പോലെ വിളിച്ചോട്ടെ? ഗൗരി എൻ്റെ അനിയത്തിക്കുട്ടിയാ. അവൻ്റെ മുഖത്ത് എന്തിനോ ഒരു പരിഭവം. ദേവേട്ടാന്ന് വിളിച്ചോട്ടെ? പതിയെ അവനെ നോക്കാതെ ചോദിക്കുമ്പോൾ മഹിയുടെ കണ്ണുകൾ ആഗ്രഹിച്ചതെന്തോ അത് കേട്ടതുപോലെ തിളങ്ങി. അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഈ ലോകം പിടിച്ചടക്കിയ സന്തോഷമുണ്ടായിരുന്നു അവനുള്ളിൽ. രാത്രി നേരമേറെ കടന്നുപോയി. ഇരുണ്ട മഞ്ഞ വെളിച്ചത്തിലൊരു പുതപ്പിനുള്ളിൽ ഇനിയും അകലാൻ മടി കാണിച്ച് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന രണ്ടുടലുകൾ. വിയർപ്പ് മുട്ടുകൾ പൊടിഞ്ഞ് അവന്റെ പുറത്തായി പതിയെ വിരലോടിച്ചുകൊണ്ടിരുന്ന ഗൗരി. പില്ലോയിലേക്ക് കവിളുകൾ അമർത്തി കമിഴ്ന്നു കിടക്കുന്നവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇതൊന്നും നിന്റെ നല്ലതിനാവില്ല ഗൗരി, ചിരിയോടെ പറയുന്നവൻ. അഴിഞ്ഞുലഞ്ഞ മുടിയിഴകളുമായി അവൾ അവന്റെ പുറത്തേക്ക് കവിളുകൾ അമർത്തി ചുംബിച്ചു. കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് അവളുടെ ചുണ്ടിന്റെ നനവവൻ ആസ്വദിച്ചു. വിശക്കണില്ലേ? അത്താഴം കഴിച്ചില്ലല്ലോ. അതിലും സ്വാദുള്ള എന്തൊക്കെയോ ഞാൻ. ഒരു പിടച്ചിലോടെ അവന്റെ വാപ്പൊത്തി പിടിച്ചുകൊണ്ട് ആ കണ്ണിലേക്ക് ദയനീയമായി നോക്കിയവൾ. പറയട്ടെടി. വഷളം ചിരിയോടെ അവളെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ മുഖം ചുവന്നു. പൊള്ളുന്ന പോലെയാണ് അവന്റെ നോട്ടം പോലും. വേണ്ട. പിന്നെ എനിക്ക് പറയണ്ടേ? വേണ്ടെന്ന്. അതെന്താ ഗൗരി? അവളെ വലിച്ച് കൈക്കുള്ളിൽ ഒതുക്കുന്നതിനൊപ്പം കൊതിയോടെ ആ മുഖമൊന്നാകെ മിഴികൾ പായിച്ചവൻ. ഭ്രാന്ത് പിടിപ്പിക്കുന്ന സൗന്ദര്യമാണ് പെണ്ണിന്. ചുവന്ന് കലങ്ങിയ കണ്ണിലെ വരകൾക്ക് പോലും വല്ലാത്തൊരു വശ്യത. വിടാവോ, എനിക്ക് വിശക്കുന്നുണ്ട്. പതിയെ പറഞ്ഞത് ഇത്തിരി ദേഷ്യത്തോടെയാണ് അവൻ പിടിവിട്ടത്. ഇനിയും തന്നെ താങ്ങാനുള്ള ശേഷിയൊന്നും പെണ്ണിനില്ല. എന്നാലും കൊതി മാറണ്ടേ? അറിഞ്ഞു മതി വരാത്തതുപോലെയാണ്. അവളുടെ പിടച്ചിലും കുറുകിലും വേദെന്നുള്ള വിളിയും ഭ്രാന്ത് പിടിച്ചു പോവും. കടിച്ച് തിന്നാൻ തോന്നും. നിനക്ക് വേദനിച്ചോ?
മുഖത്തേക്ക് നോക്കടി, എത്ര പറഞ്ഞാലും ആ കാര്യത്തിൽ മാത്രം നിനക്ക് അനുസരണ തീരെയില്ല അല്ലേ? ദേഷ്യത്തോടെ അലറിയതും പേടിയോടെ ആ മുഖത്തേക്ക് നോക്കിപ്പോയവൾ. എന്നോട് വാതോർന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരോടാ നീ പറയാൻ പോകുന്നേ? എനിക്കൊന്നുമില്ല. അവന് ദേഷ്യം തീർത്ത വെപ്രാളത്തിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞതും അവളെന്നുകൂടെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞിടന്നു. ഭ്രാന്തൻ. പെണ്ണ് പിറുപിറുക്കുന്ന കേട്ടതും അത്രയും നേരമുണ്ടായിരുന്ന ദേഷ്യം മാഞ്ഞ് അവിടെ വീണ്ടും ഒരു കള്ളച്ചിരി സ്ഥാനം പിടിച്ച്. നിലത്തേക്ക് കൈയെത്തിച്ചുകൊണ്ട് ഗൗരി അവൻ ഊരിയിട്ട ടീഷർട്ട് എടുത്തിട്ടു. മുട്ടോളം ഇറക്കമുണ്ടതിന്. അവനെ നോക്കിക്കൊണ്ട് തന്നെ മുടിയൊന്നാകെ വാരിക്കെട്ടി ഫ്രഷ് ആവാനുള്ളതും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഇനിയിപ്പോൾ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് പ്രതീക്ഷിച്ചാൽ മതി അവളെ. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കണ്ണുകളടച്ചതും വീണ്ടും മഹേഷ് പറഞ്ഞ കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ഇനിയും പൊരുത്തപ്പെടാത്ത എന്തൊക്കെയോ മറഞ്ഞു കിടക്കുന്ന പോലെ. മാടമ്പിയിൽ വെച്ച് രുദ്രൻ പറഞ്ഞ വാക്കുകൾ, ഇന്ന് കാലത്തുണ്ടായ ഗീതയുടെ പെരുമാറ്റം, ഇപ്പോഴുള്ള മഹേഷിൻ്റെ കൺഫെഷൻ, എല്ലാത്തിനും തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുള്ളതുപോലെ. എനിക്കിതൊക്കെ പറയണം തോന്നി. ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം. എന്നാലും ജീവിതത്തിൽ അതുപോലൊരു അനുഭവം ഉണ്ടാവും. ഞാനിങ്ങനെ. രാത്രി ഒരു കൈയകലത്തിലായി മഹിയുടെ അടുത്ത് ഉറങ്ങാതെ കിടക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം മുതൽ മനസ്സിനലട്ടിയ ചിന്തകളും സംശയങ്ങളുമൊക്കെ അച്ചു അവനോട് തുറന്നു പറഞ്ഞു. അവളുടെ വാക്കുകളിൽ വല്ലാത്തൊരു ഞെട്ടൽ തോന്നിപ്പോയവന് ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആരാണുള്ളതെന്നൊരു ചോദ്യം തലയിലൊരു വണ്ട് മൂളുന്ന പോലെ വട്ടമിട്ട് പറന്നു. എനിക്കാരെയും വിശ്വാസമില്ല. ഒന്നുമില്ലെന്ന് സ്വയം ആശ്വസിക്കുമ്പോഴും അവനുള്ളിലേക്ക് കടന്നു വന്ന് അന്ന് വൈകിട്ട് ശക്തി പറഞ്ഞ വാക്കുകളാണ്. എന്തുകൊണ്ടോ അവന് ആ നിമിഷം വെറും തോന്നലാണെന്നും പറഞ്ഞ് അച്ചുവിൻ്റെ സംശയത്തെ തള്ളിക്കളയാൻ തോന്നിയില്ല. പക്ഷേ അപ്പോഴും വല്യച്ഛനെയും മുത്തശ്ശനെയും സംശയിക്കാനും അവന് മനസ്സ് വന്നില്ല. വീണ്ടും കോളേജിലെ വിശേഷങ്ങളൊക്കെയും പറഞ്ഞ് അച്ചു പതിയെ ഉറക്കത്തെ കൂട്ടുപിടിക്കുമ്പോഴും മഹിക്കാ രാത്രി ഉറങ്ങാനേ കഴിഞ്ഞില്ല. എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിനെ വല്ലാതെ അലട്ടും പോലെ. പിറ്റേന്ന് കാലത്തും ഗൗരിയെയും അച്ചുവിനെയും കോളേജിൽ കൊണ്ടുചെന്ന് വിട്ടത് മഹിയാണ്. ഇന്നൊരു ദിവസത്തെ ലീവ് കൂടിയുള്ളൂ അവനും. അത് കഴിഞ്ഞാൽ ശക്തിയുടെ ഡ്രൈവർ തന്നെ കൊണ്ടുചെന്ന് ആക്കിക്കോളും. വഴി പറഞ്ഞെന്നാൽ തനിക്കും പൊക്കോളാം എന്നൊക്കെ രണ്ടാളും പറഞ്ഞെങ്കിലും അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഭാര്യയ്ക്കും പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് പിന്നെ രണ്ടുപേരും കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അന്ന് രുദ്രൻ വന്ന് പിടിച്ചുകൊണ്ടുപോയതിനു ശേഷം തറവാട്ടിൽ 4 പോലീസുകാരെ ഡ്യൂട്ടിക്ക് നിർത്തിയിട്ടുണ്ട് ശക്തി. മുൻപ് അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ശക്തി തറവാട്ടിലേക്ക് അങ്ങനെ വരാറില്ലായിരുന്നു എന്ന് തന്നെയായിരുന്നു അതിൻ്റെ കാരണവും. മിക്കവാറും കേസും തിരക്കൊക്കെയായിട്ട് പോലീസ് ക്വാർട്ടേഴ്സിൽ തന്നെയായിരിക്കും താമസം. പിന്നെ അവിടെ ജോയിൻ ചെയ്തിട്ട് അധികമായിട്ടും ഇല്ലായിരുന്നു. എന്താ മഹി, എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? ശക്തി തൻ്റെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് മഹിയുടെ മുഖത്തേക്ക് നോക്കി. ദാ അത് പിന്നെ തത്തിക്കളിക്കാൻ നീ കാര്യം പറയടാ. ശക്തി ഒന്നുകൂടി കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും മഹി അച്ചു പറഞ്ഞതൊക്കെ ശക്തിയോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞത് അവൻ്റെ നെറ്റിയിൽ ചുളിവുകൾ വീണു. നിനക്കെന്താടാ തോന്നുന്നത്, നമ്മുടെ വീട്ടിൽ അങ്ങനെ ആരാ ഉള്ളത്? നീയും ഞാനില്ലെന്ന് ഉറപ്പാണല്ലോ. ബാക്കി വരട്ടെ, നോക്കാം.
ഞാനൊന്ന് ഇറങ്ങുമോ? മാറ്റി വിളിച്ചിരുന്നു. അവർ അർജുനെ വൈദ്യമഠത്തിൽ നിന്ന് പൊക്കിയെന്നാ പറഞ്ഞു. 2 മണിക്കൂറിനുള്ളിൽ അവിടെ എത്തുന്നു. നീ ചെല്ല്, ഞാൻ വന്നോളാം. എനിക്കൊരിടം വരെ പോകണം, ഒരാളെ കാണാനുണ്ട്. ശക്തി പറഞ്ഞുമായി യാത്ര പറഞ്ഞു പോന്നു. ചില ഏടുകൾ കൂടി ചേർത്ത് വെച്ചാൽ സത്യത്തിലേക്കുള്ള പുസ്തകം പൂർണ്ണമാവുമെന്ന് ശക്തിക്ക് തോന്നി. അതിനൊരാളെ കൂടി കാണാനുണ്ട്. താനെത്തുന്നതിന് മുമ്പ് സത്യത്തിൽ എത്തിച്ചേർന്നവൻ, തന്നെ പോലെ ചിന്തിക്കുന്നവൻ. സർ, ACP sir കാണാൻ വന്നിട്ടുണ്ട്. അകത്തേക്ക്. സെക്യൂരിറ്റി വിളിച്ചു പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുമ്പേ അപ്പുറത്ത് അനുവാദം ലഭിച്ചു കഴിഞ്ഞിരുന്നു. സാർ അകത്തേക്ക് ചെല്ലൂ. ഫോൺ കോൾ അവസാനിപ്പിച്ച് ഭവ്യതയോടെ ആ മനുഷ്യൻ പറഞ്ഞതും ശക്തി കണ്ണിൽ വെച്ചിരുന്ന ഗ്ലാസ് എടുത്ത് ഷർട്ടിന്റെ ഫ്രണ്ടിലായി ഹാങ് ചെയ്തുകൊണ്ട് കാറ് മുന്നോട്ടെടുത്തതും സ്വന്തം വാഹനത്തിൽ തന്നെയാണ് വന്നത്. തീർത്തും പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി മാത്രം. ഇരുനിലയിൽ പണി തീർത്തിരിക്കുന്ന മണിമാളികയുടെ മുമ്പിൽ സ്വർണ്ണലിപികളായി എഴുതി വെച്ചിരിക്കുന്ന പേരിലേക്കായി അവന്റെ നോട്ടമിടിഞ്ഞതും ശക്തിയുടെ മുഷ്ടിയുരുണ്ടു. മുഖമിരുണ്ട് ദേഷ്യത്തോടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഗൗരി രുദ്രം. ഒരിക്കൽ കൂടി ആ പേരിലേക്ക് നോക്കാൻ നിൽക്കാതെ അവൻ തുറന്നു വെച്ച വാതിലിനുള്ളിലൂടെ അകത്തേക്ക് കടന്നതും മുമ്പ് തോന്നിയതിൽ നൂറിരട്ടി ദേഷ്യം നിറഞ്ഞുപോയി. കടന്നു ചെല്ലുന്ന ഹാളിൽ തന്നെ വലുതായി ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന രുദ്രന്റെയും ഗൗരിയുടെയും വിവാഹ ഫോട്ടോ. അന്ന് ഗൗരിയുടെ മുഖത്തുണ്ടായിരുന്ന ഭയം ആ ഫോട്ടോയിൽ പോലും അത്രയും വ്യക്തമാണ്. എന്താണ് ACP Shaktived IPS ഈ വഴിയൊക്കെ? പുറകിൽ നിന്ന് കേൾക്കുന്ന ആ ചോദ്യത്തിൽ പുച്ഛത്തോടെ അവൻ തിരിഞ്ഞു നോക്കി. വെറുതെ നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. വെറുതെയോ? ACPക്ക് ഇപ്പം നാട്ടിലുള്ളവരുടെയൊക്കെ ക്ഷേമം നേരിട്ട് എന്ന് അന്വേഷിക്കുന്നതാണോ പണി? രുദ്രന്റെ സ്വരത്തിൽ പരിഹാസം മുന്നിട്ട് നിന്നു. എൻ്റെ അമ്മയെ നിനക്ക് എങ്ങനെ അറിയാം രുദ്ര? എൻ്റെ ചെറിയമ്മയെ ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ട് വേണോ ഞാൻ അറിയാൻ ശക്തി? രുദ്രന്റെ ചുണ്ടിൽ അപ്പോഴും പുച്ഛമാണ്. ശക്തിയുടെ നോട്ടം കടുത്തു. ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്ന അവന് വിവേചിച്ചറിയാൻ കഴിയാത്തൊരു ഭാവത്തോടെ രുദ്രൻ അവനെ ഉറ്റുനോക്കി. ബന്ധവും സ്വന്തവും ഒന്ന് അന്വേഷിച്ചറിയാൻ എത്തിയതല്ല ഞാൻ. എനിക്കറിയേണ്ടത് എന്താണെന്ന് നിനക്ക് വ്യക്തമായി തന്നെ അറിയാം. നീ അത് പറയ് രുദ്ര. ശക്തിയുടെ ശബ്ദം നാല് ചുമരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ചു. രുദ്രൻ അവന്റെ കണ്ണിലേക്ക് തീക്ഷ്ണമായി ഉറ്റുനോക്കി. എനിക്കറിയേണ്ടത് നിന്റെ നാവിൽ നിന്ന് കേൾക്കണം എനിക്ക്. രുദ്രനെ കൊല്ലാനും മാത്രമുള്ള ദേഷ്യം അവനിൽ നിറഞ്ഞു. എൻ്റെ അമ്മയുടെ മകനായതുകൊണ്ട് മാത്രാ നിന്നെ ഞാൻ ഇന്നും കൊല്ലാതെ വിട്ടിരിക്കുന്ന ശക്തി. കാവലുണ്ടാവുമെന്ന് ഞാൻ എൻ്റെ അമ്മ കൊടുത്ത വാക്കിൻ്റെ പുറത്ത് മാത്രം നീട്ടിത്തന്ന ആയുസാ നിന്റെ. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ പെണ്ണിനെ മോഹിച്ച നിന്നെ ഞാൻ പച്ചക്ക് കത്തിച്ചേനെ. മുന്നിലെ ഗ്ലാസ് ടേബിളേക്ക് മുഷ്ടിയുരുട്ടി ആഞ്ഞു പ്രഹരിച്ചുകൊണ്ട് രുദ്രൻ അലറിക്കൊണ്ട് പറഞ്ഞതും ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ട കാര്യത്തിന്റെ പകപ്പിൽ അവനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിന്നുപോയിരുന്നു ശക്തി. അനാവശ്യം പറയുന്നടാ നായിന്റെ മോനെ. ആദ്യത്തെ ഞെട്ടൽ മാറിയത് അത്യധികം ദേഷ്യത്തോടെ അലറിക്കൊണ്ട് അവന് നേരെ മുഷ്ടിയുരുട്ടി പഞ്ച് ചെയ്യാനൊരുങ്ങി ശക്തി. അടുത്ത നിമിഷം അത് പ്രതീക്ഷിച്ച പോലെ അവന്റെ കയ്യിൽ രുദ്രൻ പിടുത്തമിട്ട് തടഞ്ഞിരുന്നു. രണ്ടുപേരും പോരുകോഴികളെ പോലെ പരസ്പരം നോക്കി നിന്നു. എൻ്റെ അമ്മയെ മുന്നിലേക്ക് വലിച്ചിട്ട് അവളെ നേടാമെന്നാണ് നിന്റെ പ്ലാനെങ്കിൽ അതൊരിക്കലും നടക്കില്ല രുദ്ര. ശക്തി ബാക്കി വെച്ചേക്കില്ല നിന്നെ.
അങ്ങനെ സൗകര്യപൂർവ്വം പെറ്റമ്മയെ മാറ്റി പറയുന്നവനല്ലേ രുദ്രൻ. എൻ്റെ അമ്മയാ, എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മ. രുദ്രനും വിട്ടുകൊടുക്കാതെ പകയോടെ മുരണ്ടു. ശക്തിയുടെ കണ്ണ് ചുവന്ന് കലങ്ങുന്നതും പതറിപ്പോകുന്ന രുദ്രൻ നേരിട്ട് കണ്ടു. ജയിക്കാനാണെങ്കിൽ പോലും എന്നോട് കള്ളം പറയുന്നത് രുദ്ര, അതും എൻ്റെ അമ്മയെ വെച്ച് ഒട്ടും വേണ്ട. പുറത്തു തരില്ല ഞാനത്. മാടമ്പി തറവാട്ടിലെ സുഭദ്രക്ക് ഒരു മകനേയുള്ളൂ, അത് ഈ ഞാനാ. അതും ഞാൻ വിട്ടു തന്നാ നിനക്ക്. ആ സ്നേഹം പോലും വേണ്ടെന്ന് വെച്ച് മാറി നിന്നവനാ ഞാൻ. അതിനു പകരം എൻ്റെ അമ്മ എനിക്ക് കൈപിടിച്ചു തന്നതാ അവളെ, എൻ്റെ ഗൗരിയെ. രുദ്രന്റെ കണ്ണിൽ നിന്നും ചോര പൊടിഞ്ഞു. ഹൃദയം കീറി മുറിച്ച് കിനിയുന്ന രക്തം. ഭ്രാന്തി പിടിക്കുന്ന പോലെ തോന്നിപ്പോയി ശക്തിക്ക്. തന്നെ തകർക്കാനും തോൽപ്പിക്കാനുമായി അവൻ പറയുന്ന പോലെ തോന്നി. പക്ഷെ കള്ളമല്ലെന്ന് അവന്റെ കണ്ണുകൾ പറയുന്നുണ്ട്. ഒരു IPS-കാരനായവന് അത് എളുപ്പം മനസ്സിലാവും. അവളെ എനിക്ക് തിരിച്ചു തന്നേക്ക് ശക്തി. എൻ്റെ ജീവനാ. അവളില്ലാതെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് നിനക്കെതിരെ ഞാൻ വരാത്തത് അവസാനമായിട്ട് ഞാൻ എൻ്റെ അമ്മ കൊടുത്തുപോയ വാക്കിൻ്റെ പുറത്താ. പക്ഷേ ഇനിയത് പാലിച്ച് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരില്ല. അവളില്ലാതെ ഞാൻ നിന്നിലും വർഷങ്ങൾക്ക് മുന്നേ ഈ നെഞ്ചിലേറ്റിയതാ ഞാൻ. ഒരു കഴുകനും കൊത്തിപ്പറിക്കാനിട്ട് കൊടുക്കാതെ കാവലിരുന്നതാ. ഇപ്പൊ നീ. രുദ്രൻ അസ്വസ്ഥതയോടെ പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്ന് കയ്യിൽ മുഖം അമർത്തി വെച്ച് ശക്തി ദേഷ്യത്തോടെ അവനെ നോക്കി. അങ്ങനെ നീ വന്ന് ചോദിച്ചാൽ നിന്റെ ഭ്രാന്തിന് വിട്ടുതരാൻ അവളൊരു വസ്തുവല്ല, എൻ്റെ ഭാര്യ. അവളുടെ അനുവാദമില്ലാതൊരു താലി കെട്ടിയ അവൾ നിന്റെ ഭാര്യ എന്നാണോ? 6 മാസങ്ങൾക്ക് മുമ്പ് നീയും അതന്നെയല്ലേ ചെയ്ത്? അനുവാദം ചോദിച്ചിരുന്നോ നീ? ഭീഷണിപ്പെടുത്തിയില്ലേ നീ താലി കെട്ടിയത്? വാക്കുകൾ കൊണ്ട് യുദ്ധം ചെയ്യുമായിരുന്നു രണ്ടുപേരും, പെണ്ണിനും അമ്മയ്ക്കും വേണ്ടി. അതെ, അപ്പൊ നീ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയത് എൻ്റെ ഭാര്യ തന്നെയായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമന്നവളെ. രുദ്രന്റെ ശബ്ദം നേർത്തുപോയി. അവന്റെ ഹൃദയം നുറുങ്ങുന്ന പോലുള്ള വേദന വല്ലാത്തൊരു ഭയത്തോടെ ശക്തി നോക്കി നിന്നു. ഗൗരി കാണുന്നതും അറിഞ്ഞതൊന്നുമല്ല അവരുടെ ജീവിതമെന്ന് കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇടറിപ്പോയ രുദ്രന്റെ സ്വരം അവന് കാണിച്ചു കൊടുത്തു. ഗൗരിയെ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം അവനെ വരിഞ്ഞു മുറുക്കി. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പറഞ്ഞു എന്നൊരു കാരണം കൊണ്ട് മാത്രം വെറുത്തുപോയതാണ് രുദ്രനെ അവൾ. പലപ്പോഴായി അവളുടെ സംസാരത്തിൽ നിന്നത് മനസ്സിലായിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നശിപ്പിക്കാൻ പറഞ്ഞ കുഞ്ഞിനെ ഓർത്തുകൊണ്ട് അവൻ വേദനിക്കുന്നുണ്ടെങ്കിൽ നെഞ്ചിലൊരാന്തൽ ഉയർന്നുപോയി ശക്തിക്ക്. നീ ഇവിടുന്ന് ഇറങ്ങുന്ന സത്യത്തിലേക്ക് അടുക്കാനായിരിക്കുമെന്ന് എനിക്കറിയാം. എന്നിട്ട് നേർക്ക് നേർ നിന്ന് പൊരുതാൻ നമുക്ക്. രണ്ടിലൊരാൾ വീഴണം, വീണേ പറ്റൂ. കൊടുത്തുപോയ വാക്കിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ പ്രാണനെ വിട്ടുകളയാനാവില്ല. അത്രയ്ക്ക് നല്ലവനൊന്നുമല്ല രുദ്രൻ. അതുകൊണ്ട് നീ ഇപ്പോൾ പോ ശക്തി. എല്ലാം അറിയുന്ന ദിവസം തിരിച്ചു വാ, എന്നിട്ട് നമുക്ക് പൊരുതി നോക്കാം. രുദ്രൻ വെല്ലുവിളിക്കും പോലെ പറഞ്ഞതും ശക്തി അടക്കി വെക്കാൻ കഴിയാത്ത ദേഷ്യത്തോടെ അവനെ നോക്കി. പിന്നെ പുച്ഛത്തോടെ ചിരിച്ചു. എന്തിന് യുദ്ധം രുദ്ര? ഗൗരി പ്രണയിക്കുന്നത് എന്നെയാണ്. അവളുടെ പ്രണയത്തിന് വേണ്ടി ഒരു യുദ്ധത്തിന്റെ ആവശ്യം പോലുമില്ല. നിന്നെ നോക്കുന്ന അവളുടെ കണ്ണുകളിൽ ഭയം മാത്രമാണ്, എന്നോടുള്ളത് പ്രണയവും. ഒരു വിജയെപ്പോലെ ശക്തിയുടെ മുഖം തിളങ്ങി.
അവിടെ നിനക്ക് തെറ്റുപറ്റിപ്പോയി ശക്തി. ഗൗരി രുദ്രനെ പ്രണയിച്ചിരുന്നു. പക്ഷേ ആ പ്രണയം അവൾ അറിഞ്ഞില്ലെന്ന് മാത്രം. അതിനും കാരണം ഞാൻ തന്നെയാ, എൻ്റെ സ്വാർത്ഥത. രുദ്രന് ഗൗരിയെ മാത്രമേ വേണ്ടൂ ശക്തി. അവളില്ലാതെ ഞാനില്ല. സംശയമുണ്ടെങ്കിൽ നീ ചെന്ന് ചോദിച്ചു നോക്ക്. എത്രയൊക്കെ ഭയന്നാൽ അകന്നു നിൽക്കണമെന്ന് ആഗ്രഹിച്ചാലും അവൾക്കെന്നെ വിശ്വാസമാണ്. അവൾക്ക് വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകുമെന്ന വിശ്വാസം. എൻ്റെ പ്രണയവും ഭ്രാന്തും പ്രാണനുമെല്ലാം അവളാണ് ശക്തി. അവളിൽ തുടങ്ങി അവളിൽ തന്നെ അവസാനിക്കും രുദ്രൻ.
പ്രണയമോ ഭ്രാന്തോ എന്തു തന്നെയായിരുന്നാലും അവന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അവന്റെ വാക്കുകൾ ഓരോന്നും ശക്തിയെ ഭ്രാന്ത് പിടിപ്പിച്ചു. അവന് മുന്നിൽ തോറ്റു പോകുന്നത് പോലെ, അവൻ തന്റെ പ്രണയം തന്നെ വെല്ലുവിളിക്കുന്ന പോലെ.
ഞാൻ എൻ്റെ അമ്മയെ വിട്ട് ജീവിച്ച പോലും അവൾക്ക് വേണ്ടിയാ ശക്തി. അവളൊരിക്കലും തനിച്ചാവാതിരിക്കാൻ.
ചുമരുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ ചിത്രങ്ങളിലേക്ക് നോക്കി പറയും. ഇനിയും കൂടുതലൊന്നും കേൾക്കാൻ നിൽക്കാതെ ഒരു കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞു ശക്തി. രുദ്രന്റെ കണ്ണുകൾ അപ്പോഴും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു, തന്നെ പേടിയോടെ നോക്കുന്ന കുഞ്ഞു ഗൗരിയിൽ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.